ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ദൈവത്തിന്റെ ആലോചന യിരെമ്യാവിന്റെ പ്രവചനം പതിനഞ്ചാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എന്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും. നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എന്റെ വായ് പോലെയാകും. അവർ നിന്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരികെയുമില്ല. യിരെമ്യാവിനെ ദൈവം ശാസിക്കുന്ന പല ശാസനകളും ദൈവവചന ഈ യിരെമ്യാവിന്റെ പ്രവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പല സമയത്തും യിരെമ്യാവിനെ ശാസിക്കുന്നുണ്ട്. ഈ പതിനഞ്ചാം അധ്യായത്തിൽ നമ്മളെടുത്ത ഈ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ യിരെമ്യാവിനെ യഹോവയായ ദൈവം ശാസിക്കുന്ന ഒരു ശാസന എന്നുള്ളത് നീ അധമമായത് പ്രസ്താവിക്കുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ ഒന്നും കൂടെ ഞാൻ വ്യക്തമാക്കി പറഞ്ഞാൽ, യിരെമ്യ യിരെമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലാണ് യിരെമ്യാവിന്റെ യിരെമ്യാവിനെ ദൈവം തെരഞ്ഞെടുക്കുന്നതും തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം പറയുന്നതും ഒന്നാം അധ്യായത്തിലാണ്. അവിടെ യഹോവയായ ദൈവം അവനെ തെരഞ്ഞെടുക്കുമ്പോൾ അവൻ അവനെക്കുറിച്ച് പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞാൻ ബാലകനാകുന്നു. ഇസ്രായേലിൽ മുപ്പത് വയസ്സിന് മുകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവന്റെ വാക്കിന് വിലയുള്ളൂ. മുപ്പത് വയസ്സിൽ താഴെയാണെങ്കിൽ അവനെ അവനെ ആരും ഗൗനിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ബാലകൻ എന്ന പദം ഉപയോഗിക്കുന്നത്. എന്നുവെച്ചാൽ ബാല്യത്തിൽ ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു യിരെമ്യാവ് എന്ന് നമ്മൾ ഗ്രഹിക്കണം. രണ്ടാമത് അവൻ പറയുന്നു, എനിക്ക് സംസാരിക്കുവാൻ വേണ്ട രീതിയിൽ അറിയില്ല. Praise the Lord. ദൈവം ആ രണ്ടു മേഖലയെയും, പ്രൈസ് the Lord, hallelujah, അവനെ സ്തോത്രം പരിഹരിച്ചാണ് ശുശ്രൂഷയ്ക്കാക്കുന്നത്. ഒന്നാമത് അവൻ പറഞ്ഞത് ഞാൻ ബാലകൻ. അതിന് ദൈവം പറഞ്ഞു, പ്രൈസ് the Lord, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. Praise the Lord. ഒരു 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 മനുഷ്യന്റെ കൂടെ ദൈവം നിന്നാൽ അവൻ ശിശുവായാലും ബാലകനായാലും വൃദ്ധനായാലും യൗവനക്കാരനായാലും അവന്റെ ബലമല്ല, ഹല്ലേലൂയ, ദൈവം കൂടുള്ളപ്പോൾ ദൈവത്തിന്റെ ബലമാ അവന്റെ ബലം. Praise the Lord. ശാരീരിക ബലത്തേക്കാൾ ദൈവം കൊടുക്കുന്ന ബലത്തിനാണ് പ്രാധാന്യം എന്നത് ഇന്ന് പകൽക്കാലം നാം മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് അവൻ പറയുന്നത്, സ്തോത്രം, എനിക്ക് ഹല്ലേലൂയ സ്തോത്രം, എന്റെ എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ.
അതിന് ദൈവം അവനോട് പറഞ്ഞു, ഹല്ലേലൂയ സ്തോത്രം, നിന്റെ വായ ഞാനിങ്ങെടുക്കുക എന്ന് വെച്ചാൽ ഇന്നു മുതൽ ഹല്ലേലൂയ സ്തോത്രം ഞാൻ നിന്നോട് പറയുന്നത് പറഞ്ഞാൽ മതി. Praise the Lord, hallelujah. എന്നിട്ട് ഹല്ലേലൂയ അവനെ അവന്റെ വായെ ദൈവം തൊട്ടു. Praise the Lord. ഒന്നിന്റെ ആ സ്തോത്രം ഒമ്പതില് യഹോവ പിന്നെ കൈ നീട്ടി എന്റെ വായെ തൊട്ടു, എന്റെ വായിൽ പ്രൈസ് the Lord hallelujah ഞാൻ എന്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു. അപ്പോൾ നോക്കണം, ദൈവം അവന്റെ വായെ തൊട്ടു, ദൈവത്തിന്റെ വചനം അവന്റെ വായിൽ കൊടുത്തു. വീണ്ടും അവനെ ഉറപ്പിക്കുന്ന കുറെ വാക്കുകൾ താഴെയുണ്ട്. സ്തോത്രം, നീ പറയുന്ന എന്റെ വചനം ഞാൻ നിവർത്തിക്കും. Praise the Lord. അത് നീയല്ല പറയുന്നത്, ഞാനാ പറയുന്നത് എന്ന് ചില ഉറപ്പുകളൊക്കെ കൊടുത്ത് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു മനുഷ്യനാണ് ഹല്ലേലൂയ യിരെമ്യാ. ഹല്ലേലൂയ. പതിനഞ്ചാം അധ്യായത്തിന്റെ സ്തോത്രം അധ്യായത്തിൽ വരുമ്പോൾ പ്രൈസ് the Lord, hallelujah, അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം മുതൽ നമ്മളൊന്ന് വായിക്കണം. അപ്പോഴാണ് ഇതിന്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്നത്. ഇവിടെ അവൻ പറയുകയാണ്, സ്തോത്രം, നീ എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ നിമിത്തം, നീ എന്നെ വിളിച്ച് വിളി നിമിത്തം ഇന്ന് ഞാൻ നിന്ദാപാത്രമായി. ഹല്ലേലൂയ. രണ്ട്, അവൻ പറയുകയാണ് അതിന്റെ പതിനേഴാമത്തെ വാക്യം, പതിനഞ്ചിന്റെ പതിനേഴിൽ, ഞാൻ ഒറ്റപ്പെട്ടു, ഞാൻ ഏകനായി പോയി. Praise the Lord. മൂന്നാമത് അവൻ പറയുകയാണ്, സ്തോത്രം, എന്റെ ബാല്യത്തിൽ എന്റെ കുഞ്ഞ് കൂട്ടുകാരോട് ചേർന്ന് ഉല്ലസിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ അവൻ പറയുകയാണ്, എനിക്ക് വിവാഹ ജീവിതം പോലും നഷ്ടപ്പെട്ടു. Praise the Lord. പിന്നെ അവൻ പറയുകയാണ്, ഹല്ലേലൂയ, നോക്ക്, ഇസ്രായേൽ ജനത്തിന് ശുഭത ശുഭത പറയാൻ, നല്ലത് പറയാൻ, ഹല്ലേലൂയ, നീ എന്നെ വിളിച്ചു എന്നത് സത്യമാണ്. അത് ഞാൻ പറയുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ പരിഹാസമായി. ഹല്ലേലൂയ. നോക്ക് ദൈവമക്കളെ, ദൈവം അവനെ വിളിച്ച വിളി ഇന്ന് അവന് അവനിലേക്ക് നോക്കുമ്പോൾ ഹല്ലേലൂയ താനൊരു പരിഹാസ വിഷയമായി, തനിക്ക് ഹാലൽ താനൊരു നിന്ദാപാത്രമായി. Praise the Lord. മറ്റുള്ളവർ തന്നെ കൂട്ടുകൂടാതെയാക്കി. ഹല്ലേലൂയ. താൻ ഒറ്റപ്പെട്ടു. Praise the Lord. തനിക്കൊരു വിവാഹ ജീവിതം ഹല്ലേലൂയ ലഭിച്ചില്ല. കളിക്കാരോട് കൂടെ സല്ലപിക്കുവാൻ തനിക്ക് കഴിഞ്ഞില്ല. Praise the Lord. മാത്രമല്ല, നീ പറ നീ പറഞ്ഞ ഹല്ലേലൂയ നിന്റെ വാക്കുകൾ ഞാൻ പറഞ്ഞ നിമിത്തം എനിക്കിന്ന് ശത്രുക്കൾ കൂടി. ഹല്ലേലൂയ. അവർ ഹല്ലേലൂയ ഇസ്രായേൽ ജനം ഹല്ലേലൂയ രാജാവൊക്കെ ഇന്ന് എന്റെ ശത്രുവായി മാറി. ഇത് താൻ പറയുമ്പോൾ യഹോവയായ ദൈവം ഹല്ലേലൂയ യിരെമ്യാവിനോട് വ്യക്തിപരമായി ഇടപെടുകയാണ്. എന്താണ് ഇടപെടുന്നതെന്നറിയാമോ? Praise the Lord. ഇപ്പോൾ നീ പുറകിലേക്ക് പോവുകയാണ്. Praise the Lord. Hallelujah. നീ എന്നെ, എന്റെ വചനത്തെ, എന്റെ ഉറപ്പിനെ ഒക്കെ നീ അല്ല മറന്നിട്ട് നീ പുറകോട്ട് പോകുക. അധമമായതിലേക്കാ നീ പോകുന്നത്. പക്ഷെ ഞാൻ നിന്നെ വിളിച്ചത് ശ്രേഷ്ഠതയിലേക്കാ, മേൽത്തരമായ അവസ്ഥയിലേക്കാ. പക്ഷെ നീ ഇന്ന് ആ മേൽത്തരമായതൊക്കെ വിട്ടിട്ട് അധമമായതിലേക്ക് പോകുന്നതായിട്ട് ഞാൻ കാണുകയാണ്. Praise the Lord. നിന്റെ വായ മേൽത്തരമായത് സംസാരിക്കേണ്ടതാ, അതിനാ ഞാൻ നിന്നെ വിളിച്ചത്. പക്ഷെ നീ ഇന്ന് അധമമായതിലേക്ക് പോകുകയാണ്. അതുകൊണ്ട് യിരെമ്യാവേ, ഹല്ലേലൂയ, വീണ്ടും നീ മേൽത്തരമായത്, ഹല്ലേലൂയ, ഞാൻ നിന്നെ വിളിച്ചതും, ഹല്ലേലൂയ, ഞാൻ നിന്നെ ശ്രേഷ്ഠതയിലേക്ക് കൊണ്ടുവന്നതും ഞാൻ നിന്നെ ആക്കി വെച്ചതും എന്തതാണെന്നുള്ള ബോധ്യപ്പെട്ടിട്ട് വീണ്ടും നിന്റെ വായ, ഹല്ലേലൂയ, ഉത്തമമായത് ഞാൻ തരുന്നത് സംസാരിക്കുവാൻ നീ തയ്യാറാകുന്നു എങ്കിൽ, ഹല്ലേലൂയ, ഞാൻ വീണ്ടും ഹല്ലേലൂയ എന്റെ വായായി നിന്റെ വായയെ മാറ്റുവാൻ ആഗ്രഹിക്കുക. അങ്ങനെ ആക്കിയാൽ ഉള്ള അനുഗ്രഹം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Praise the Lord. അവിടെ വീണ്ടും അവനെ ഉറപ്പിക്കുകയാ. ഞാൻ പറയുന്ന വാക്ക് നീ പറയുമ്പോൾ നീ അവരുടെ പക്ഷമല്ല, അവർ നിന്റെ പക്ഷം ചേരും. നീ താൽക്കാലികമായ ചില കാര്യങ്ങളെ കണ്ടിട്ടാ ഇതൊക്കെ പറയുന്നത്. ഹല്ലേലൂയ. ഞാൻ പറയുന്ന എന്റെ വചനം നിവർത്തീകരിക്കുമ്പോൾ യിരെമ്യാവേ നീയാണ് ശ്രേഷ്ഠനെന്ന് ഹല്ലേലൂയ ഇസ്രായേൽ പറയുവാനിടയായി തീരും. പിന്നെയും പറയുകയാണ്, സ്തോത്രം, ഹല്ലേലൂയ, അവർ നിന്നോട് ചെയ്ത ഈ യുദ്ധത്തിൽ അവർ ജയിക്കത്തില്ല. കാരണം പ്രൈസ് the Lord, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നീ ഒറ്റയ്ക്കല്ല, ഞാനുള്ളത് കൊണ്ട് ഇസ്രായേൽ മുഴുവനും നിനക്കെതിരെ അണിനിരന്നാലും ഇസ്രായേലിലെ രാജാവും ഹല്ലേലൂയ അവിടുത്തെ പട്ടാളക്കാരും എല്ലാം അണിനിരന്നാലും നീയെ ജയിക്കൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ, നീ പരാജയപ്പെടത്തില്ല, കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. Praise the Lord. പിന്നെയും പറയുകയാണ്, നീ ഹല്ലേലൂയ നിന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിക്കുകയും. Praise the Lord.
ഹല്ലേലൂയ, ഞാൻ നിന്നെ നിഷ്കണ്ണന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടുകൊള്ളുകയും ചെയ്യും. ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. കർത്താവിന്റെ നാമത്തിനു വേണ്ടി ദൈവം വിളിച്ചു. കർത്താവിന്റെ കാര്യം നീ പറയുമ്പോൾ, കർത്താവിന്റെ ഹല്ലേലൂയ പ്രവൃത്തി നീ ചെയ്യുമ്പോൾ, സമൂഹം നിന്നെ ഇങ്ങനെയായിരിക്കും പറയുന്നത്, വീട്ടുകാർ നിന്നെ ഇങ്ങനെയായിരിക്കും പറയുന്നത്. ഹല്ലേലൂയ, ഒരു പക്ഷേങ്കിൽ ഹല്ലേലൂയ അവർക്കൊക്കെ നീ നിന്ദാപാത്രമാകാം. ഹല്ലേലൂയ, പക്ഷേങ്കിൽ ഹല്ലേലൂയ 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 യിരെമ്യാവിനോട് ദൈവം പറയുന്നത് പോലെ നീ ഒരിക്കലും അധമമായത് പറയരുത്, ഉത്തമമായതിലേക്ക് നിന്റെ ശ്രദ്ധ തിരിക്ക്. നിന്റെ നീ എന്റെ വായായി തന്നെ നിൽക്ക്. എബ്രായ ലേഖനത്തിലും ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം, എബ്രായ വിശ്വാസികൾ പിന്നോക്ക് പോയത് ഹല്ലേലൂയ സ്തോത്രം ശ്രേഷ്ഠമേറിയത് അവർ മറന്നു എന്നുള്ളത് കൊണ്ട്. ശ്രേഷ്ഠമേറിയത് ഹല്ലേലൂയ, ഏതാണ്ട് പന്ത്രണ്ട് ശ്രേഷ്ഠമേറിയ കാര്യങ്ങൾ ഹല്ലേലൂയ അവിടെ പറയുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രം നിങ്ങളുടെ മുമ്പിൽ പറയാം. ഹല്ലേലൂയ സ്തോത്രം. ഒന്ന്, എബ്രായ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യത്തിൽ സ്തോത്രം ഹല്ലേലൂയ പൗലോസ് പറയുകയാണ്, നിങ്ങൾക്ക് ഹല്ലേലൂയ സ്തോത്രം ഒരു പുത്രനെ ലഭിച്ചുവെന്ന്. ഒരു പുത്രനെ ലഭിച്ചു. Praise the Lord. ഒന്നിന്റെ ഒന്നിൽ തന്നെ നമ്മൾ വായിക്കുന്നത് സ്തോത്രം ഹല്ലേലൂയ പ്രവാചകന്മാർ മുഖാന്തരം ഹല്ലേലൂയ സ്തോത്രം അരുളി ചെയ്തു. ഹല്ലേലൂയ അനേക ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഇന്ന് അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം എന്ന് വെച്ചാൽ മീഡിയേറ്റേഴ്സിനെ എല്ലാം മാറ്റിയിട്ട് മോശയെയും പ്രവാചകന്മാരെയും ദാവീദിനെയും എല്ലാം മാറ്റിയിട്ട് ദൈവം നേരിട്ട് സംസാരിക്കാൻ തുടങ്ങി. പുത്രനിലൂടെ നിങ്ങൾക്ക് അരുളപ്പാടുകൾ കിട്ടി. നോക്ക്, എബ്രായ വിശ്വാസികൾ ഹല്ലേലൂയ സ്തോത്രം അവരുടെ പാരമ്പര്യത്തിലും അവർ അത് ന്യായപ്രമാണത്തിലും ഒക്കെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം രസിച്ച് അത് ശ്രേഷ്ഠമാണെന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വന്നപ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവർ ഇന്നു പോക പ്രതിസന്ധികളിലും വേദനകളിലും അവർ പിന്നോട്ട് പോയി. എന്നാൽ ശ്രേഷ്ഠമേറിയത് അതിൽ മനസ്സിലാക്കുവാൻ പൗലോസ് അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അവരോട് പറയുകയാണ്, ഹല്ലേലൂയ ശ്രേഷ്ഠമേറിയതാണ് ദൈവം നിങ്ങൾക്ക് തന്നത്. ഹല്ലേലൂയ. പന്ത്രണ്ട് ശ്രേഷ്ഠമേറിയ കാര്യം അവിടെ പറയുമ്പോൾ ഒരു ശ്രേഷ്ഠത മാത്രം ഇപ്പോൾ പറഞ്ഞ് ഈ വചനത്തിൽ ഞാൻ നിർത്തട്ടെ ദൈവമക്കളെ. ഹല്ലേലൂയ. നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും ശ്രേഷ്ഠമേറിയത് കർത്താവായ യേശു ക്രിസ്തുവിനെ. ഹല്ലേലൂയ. അവനാണ് സൃഷ്ടിക്കുന്നവൻ, അവനാണ് ഹല്ലേലൂയ സ്തോത്രം സൃഷ്ടിയുടെ ആരംഭം, സകലത്തിന്റെയും ലാക്കവന, സകലത്തിന്റെയും കാരണഭൂതനവന. ഹല്ലേലൂയ. ഇന്ന് കാണുന്നതെല്ലാം നിങ്ങൾ എന്തൊക്കെ കാണുന്നുള്ളതോ അതെല്ലാം അവൻ മുഖാന്തരമാ ഉളവാക്കിയത്, അവൻ അവനാണ് ഉളവാക്കിയത്. Praise the Lord.
ഹല്ലേലൂയ. അതുകൊണ്ട് സകല മീഡിയേറ്റേഴ്സിനെയും ദൂതന്മാരെയൊക്കെ ഒന്ന് മാറ്റിവെക്ക്. അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാ, എന്നാൽ നിങ്ങൾക്ക് ലഭിച്ചത് പുത്രനെയാ. Praise the Lord. മാത്രമല്ല പൗലോസ് പറയുകയാണ്, ഹല്ലേലൂയ സ്തോത്രം, തേജസ്സിലേക്ക് നടത്തുവാൻ കഴിവുള്ള, നിങ്ങളെ തേജസ്സിലേക്ക് കൊണ്ടുവരുവാൻ കഴിവുള്ള പുത്രൻ, കൈപിടിച്ച് തേജസ്സിൽ കൊണ്ടുവന്ന് നിർത്തുവാൻ കഴിവുള്ള പുത്രനെയാ നിങ്ങൾക്ക് തന്നത്. ആ പുത്രൻ എന്ന ശ്രേഷ്ഠമായ അനുഗ്രഹത്തെ കുറിച്ച് പൗലോസ് രേഖപ്പെടുത്തുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ശ്രേഷ്ഠ അനുഭവങ്ങളുണ്ട്. എപ്പോഴെങ്കിലും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഒരെണ്ണം മാത്രമേ ഞാൻ പറയൂ. അപ്പോൾ ഉത്തമമായതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഉത്തമമായതിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിനുവേണ്ടി നിലകൊള്ളാൻ ദൈവമക്കളെ. ഉത്തമമായതിനു വേണ്ടി നിലകൊള്ളുമ്പോൾ അപമാനം വരും. ഹല്ലേലൂയ. മറ്റുള്ളവർ നിന്ദിക്കും. ഹല്ലേലൂയ സ്തോത്രം. മറ്റുള്ളവർ പഴിക്കും. പക്ഷെ ഒരു താൽക്കാലികമായ ആ നിന്ദ മാത്രമേ ഉള്ളൂ. നീയാണ് ചെയ്തത് ശരിയെന്ന് പറയുന്നൊരു ദിവസം വരും. ഇന്ന് നിന്നോട് യുദ്ധം ചെയ്യുന്നവർ, ഇന്ന് നിന്നെ പരിഹാസമാക്കുന്നവർ, ഇന്ന് നിന്നെ നിന്ദയാക്കുന്നവരൊക്കെ, ഹല്ലേലൂയ സ്തോത്രം, ഒരു ദിവസം ഹല്ലേലൂയ നീയാണ് ശരിയെന്ന് പറയുന്ന ദിവസം വരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം യിരെമ്യാവേ, നീ എന്റെ വായായി നിൽക്കുമെങ്കിൽ ഞാൻ നിന്നെ വീണ്ടും അത് റീസ്റ്റോർ. അതുകൊണ്ട് ഉത്തമമായത് പറയാൻ, ഉത്തമമായത് ചെയ്യുവാൻ, ഉത്തമമായത് കാംക്ഷിക്കുവാൻ, ഉത്തമമായതിനു വേണ്ടി ചില നഷ്ടങ്ങളും ചില വേദനകളും ചില ഭാരങ്ങളും സഹിക്കുവാൻ വചനം കേൾക്കുന്ന ജനത്തെ ദൈവം പ്രബുദ്ധരാക്കട്ടെ, അതിനായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ പ്രഭാതത്തിൽ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, പലപ്പോഴും യിരെമ്യാവിനെ പോലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വേദനകളും വരുമ്പോൾ ഞങ്ങളും അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം അങ്ങയുടെ ജനത്തെ വചനം വെച്ച് അനുഗ്രഹിക്കും. ഉത്തമമായത് പറയുവാൻ വിളിക്കപ്പെട്ടവർ അധമമായത് പറയാതെ ഉത്തമമായത് പറഞ്ഞ് അങ്ങയുടെ വായായി നിൽക്കുവാൻ ജനത്തെ അനുഗ്രഹിക്കണമേ. എതിരെ വന്ന പ്രതികൂലങ്ങൾ, അപമാനങ്ങൾ, ഉപദ്രവങ്ങൾ, പ്രശ്നങ്ങൾ, കർത്താവേ ഹല്ലേലൂയ, ഉത്തമമായതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നതെന്നും ദൈവം എന്നെ അതിനു വേണ്ടിയാണ് വിളിച്ചതെന്നും ദൈവം എന്നെ ഭരമേൽപ്പിച്ചത് ഉത്തമമായതിനു വേണ്ടിയാണെന്നും ഉറപ്പ് വരുത്തി മുന്നോട്ട് പോകാൻ അങ്ങയുടെ ജനത്തെ ഒരുക്കണം, ധൈര്യപ്പെടുത്തണം. ക്ഷീണിച്ചു പോകുവാൻ അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹീതമായൊരു പ്രഭാതം ദൈവജനത്തെ തരത്ത് തരട്ടെ. Have a blessed day. God bless you.